വേദിയിലും സദസ്സുമുള്ള ബഹുമാന്യരെ, ബഹുമാന്യരായ ജനപ്രതിനിധികൾ, ബഹുമാനായ മനക്കച്ച, ബഹുമാനായ നായിക്കമ്പറത്തച്ഛൻ, മാടപ്പുറച്ചൻ, സദസ്സിലുള്ള ബഹുമാന്യരെ, മാതാപിതാക്കളെ, സ്നേഹിതരെ, ഈ ധ്യാന കേന്ദ്രവുമായിട്ട് എനിക്കുള്ളൊരു ബന്ധം പൊതുപ്രവർത്തന രംഗത്തേക്കൊക്കെ വരുന്നതിന് മുമ്പ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് എൻ്റെ പിതാവിനോട് പിതാവിനോടൊപ്പം ഇവിടെ വന്ന് ധ്യാനം കൂടുന്ന ദിവസങ്ങൾ ഞാൻ ഓർക്കുകയാണ്. അതിനുശേഷവും ഇവിടെ ഈ മുമ്പിൽ പലപ്പോഴായി ഇവിടെ വരികയും ധ്യാനം കൂടുകയും ചെയ്തിട്ടുണ്ട്. ധ്യാനം കൂടുമ്പോഴൊക്കെ ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചു, വിശ്വസിക്കുന്നു. മാത്രമല്ല, ഇവിടെ വരുന്നവരെ ഓരോരുത്തരെയും എന്നെയും ദൈവം തൊട്ട് അനുഗ്രഹിച്ചിട്ടുണ്ട് എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. തീർച്ചയായും എൻ്റെ മുമ്പിലിരിക്കുന്ന ഓരോരുത്തരെയും ദൈവം തൊട്ട് അനുഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ഒരു സ്ഥാപനമായിട്ട് നമ്മൾ ആരും ഇതിനെ കാണുന്നില്ല. ഈ സ്ഥാപനത്തിന് മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും ഒരു മിനിറ്റ് പോലും പാഴാക്കാതെ നന്മ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരൊക്കെ വളരെ നന്ദിയോടെ നമ്മളെല്ലാവരും ഓർക്കുന്നു. ഞാൻ ദീർഘമായ പ്രസംഗത്തിന് പോകുന്നില്ല. ഇവിടെ വിവിധ ചടങ്ങുകളാണ് നമ്മൾ നടത്തുന്ന. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ബഹുമാനായ അഗസ്റ്റിൻ വല്ലൂരാൻ അച്ഛൻ തീർച്ചയായും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വരുമ്പോഴും അദ്ദേഹത്തിനെ എവർഗ്രീൻ അച്ഛൻ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴും കാണുമ്പോൾ എവർഗ്രീനാണ്. എനിക്കൊരു പ്രായം ചോദിക്കണമെന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അദ്ദേഹത്തിന്റെ പ്രായം പറയും എന്ന് ഞാൻ കരുതുകയാണ്. അതൊരു കുഴപ്പമില്ല. അപ്പോൾ ഒരു ഒരു അച്ഛന്റെ, ഒരു ഗുരുവിന്റെ, ഒരു ഗുരുവായിട്ട് കാണുമ്പോൾ ആ ഗുരു എങ്ങനെയുള്ള ആളാണ് എന്ന് എപ്പോഴും ശിഷ്യന്മാരോട് ചോദിച്ചാൽ പറയും. ഞാന് വല്ലൂരാൻ അച്ഛൻ അത് സെമിനാരിയിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന കുറെ അച്ഛന്മാരോട് ഞാൻ ചോദിച്ചു എങ്ങനെയാണ് അദ്ദേഹം എന്നുള്ളത്. സാധാരണ രീതിയിൽ അധ്യാപകരൊക്കെ വരുമ്പോൾ ക്ലാസ്സിലേക്ക് വരുമ്പോൾ പ്രാർത്ഥിക്കും, നമ്മൾ അധ്യാപകൻ വരല്ലേ, ഒരു അവധി കിട്ടൂലോ എന്ന്. പക്ഷെ വല്ലൂരാൻ അച്ഛന്റെ ക്ലാസ് ഉള്ളപ്പോൾ ആരും പോകില്ല എന്ന് മാത്രമല്ല, വളരെ കൃത്യമായി എല്ലാവരും ആ അവിടെ ആ ക്ലാസ്സിലുണ്ട് എന്നുള്ളത് ഇത് വ്യക്തമായി അച്ഛന്മാര് തന്നെ എന്നോട് പറഞ്ഞ കാര്യമാണ്.
അത്രമാത്രം എല്ലാ സമഭാവത്തോടുകൂടി അദ്ദേഹം എല്ലാത്തിനെയും കാണുന്നു. വളരെ ഇന്റലക്ച്വലായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് അവരും എന്നോട് പറഞ്ഞിട്ടുള്ളത്. വളരെ പ്രാക്ടിക്കലായിട്ട് അദ്ദേഹം സംസാരിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഞാനും, എനിക്കറിയില്ല, എൻ്റെ ഭാര്യയോടൊപ്പം ആ അച്ഛൻ്റെ ധ്യാനവും ഞാൻ കൂടിയിട്ടുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെ മുമ്പിൽ വന്ന് നിന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഏതൊക്കെയാലും അതെല്ലാം വലിയൊരു അനുഗ്രഹമായിട്ട് കാണുന്നു. ഇവിടെ വരുന്ന ഓരോരുത്തർക്കും ദൈവം തൊട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.